ഇന്ത്യൻ ഇതിഹാസ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൻ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം I P L ലേലത്തിൽ അർജുൻ ടെണ്ടുൽക്കറുടെ കാര്യത്തിൽ അദ്ദേഹത്തിനെ ഏറ്റെടുക്കാൻ ഒരു ടീമും തയ്യാറാകാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം വലിയ വിമർശനങ്ങൾക്ക് ഇടയാകേണ്ടി വന്നിരുന്നു. പിന്നീട് ഏറ്റവും ഒടുവിൽ, അതായത് ഈ ലേലം വിളിയുടെ ഏറ്റവും ഒടുവിൽ അടിസ്ഥാന വിലയ്ക്ക് മുംബൈ തന്നെ താരത്തെ സ്വന്തമാക്കിയെടുക്കുകയായിരുന്നു. ഇത് പിന്നീട് വലിയ ട്രോളായി മാറുകയായിരുന്നു. സച്ചിൻ വിളിച്ചു പറഞ്ഞിട്ടാണ് നിത അംബാനി അർജുനെ വാങ്ങിയത് എന്ന് വരെയാണ് കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ അർജുൻ ടെണ്ടുൽക്കർ വാർത്തയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അത് പക്ഷേ ഒരു ടീമിൽ നിന്ന് പുറത്താക്കുന്ന വാർത്തയുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്നുള്ളതാണ് കാര്യം. സയ്യിദ് മുസ്താഖ് അലി ട്രോഫി ക്രിക്കറ്റിൽ ഗോവ ടീമിന്റെ പ്ലേയിങ് ഇലവനിൽ ഇടം കണ്ടെത്താനാകാതെ ബുദ്ധിമുട്ടുകയാണ് അർജുൻ ടെണ്ടുൽക്കർ. ട്വന്റി ട്വന്റി ടൂർണമെന്റിൽ താരത്തിന് അവസരങ്ങൾ പലതും നൽകിയിട്ടും വിക്കറ്റ് വീഴ്ത്താൻ സാധിച്ചിരുന്നില്ല. ഇതോടെയാണ് പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. കേരളത്തിനെതിരായ മത്സരത്തിൽ പോലും അർജുനെ കളിപ്പിച്ചിരുന്നില്ല. ചൊവ്വാഴ്ച മഹാരാഷ്ട്രയ്ക്കെതിരായ മത്സരത്തിലും താരത്തിന് അവസരം നൽകാൻ ടീം മാനേജ്മെന്റ് തയ്യാറായില്ല. മുംബൈക്കെതിരെ കളിക്കാനിറങ്ങിയ അർജുൻ ടെണ്ടുൽക്കർ നാല് ഓവറിൽ നാൽപ്പത്തിയെട്ട് റൺസാണ് വഴങ്ങിയത്. രണ്ടാം മത്സരത്തിൽ സർവീസിനെതിരെ മൂന്ന് ഓവറിൽ പത്തൊൻപത് റൺസ് വഴങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആന്ധ്രാപ്രദേശിനെതിരായി മൂന്ന് പോയിന്റ് നാല് ഓവറുകൾ പന്തെറിഞ്ഞ താരം മുപ്പത്തിയാറ് റൺസും വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇതോടെയാണ് താരം പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തായത്. ടൂർണമെന്റിൽ നാല് മത്സരങ്ങൾ കളിച്ച ഗോവ എല്ലാ കളിയും തോൽക്കുകയായിരുന്നു. കേരളം ഉൾപ്പെടെയുള്ള ഗ്രൂപ്പ് ഇയിൽ ആറാം സ്ഥാനക്കാരായി ഗോവ ഒതുങ്ങുമ്പോൾ അതിൽ അർജുൻ ടെണ്ടുൽക്കറുടെ പങ്ക് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ആരാധകർ വിമർശനം ഉന്നയിക്കുന്നത്. I P L മെഗാലേലത്തിൽ അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷത്തിനാണ് അർജുൻ ടെണ്ടുൽക്കറെ മുംബൈ ഇന്ത്യൻസ് വാങ്ങിയിരുന്നത്. ആദ്യം താരത്തിന്റെ പേര് വിളിച്ചപ്പോൾ ആരും താല്പര്യം കാണിച്ചിരുന്നില്ല എന്ന് മാത്രവുമല്ല, പരസ്പരം ലേലത്തിൽ എത്തിയിരുന്ന ആളുകൾ പരസ്പരം ചിരിക്കുന്നത് വരെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാന അവസരത്തിലാണ് അർജുനെ വീണ്ടും ടീമിലെടുക്കാൻ മുംബൈ ഇന്ത്യൻസ് തയ്യാറായത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈക്ക് വേണ്ടിയാണ് കരിയറിന്റെ തുടക്കകാലത്ത് അർജുൻ ടെണ്ടുൽക്കർ കളിച്ചിരുന്നത്. എന്നാൽ അവസരങ്ങൾ കുറഞ്ഞതോടെ താരം ഗോവയിലേക്ക് മാറുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് സീസണുകളായി I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് ടീമിന്റെ ഭാഗമാണ് അർജുൻ. ഏതാനും മത്സരങ്ങൾ കളിച്ചതൊഴിച്ചാൽ ഇവിടെയും പ്ലേയിങ് ഇലവനിൽ ഇടം കണ്ടെത്താൻ അർജുന് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മറ്റൊരു കാര്യം. ഏതായാലും സച്ചിൻ ടെണ്ടുൽക്കറുടെ മകന്റെ ഭാവി ഇനി എന്താകുമെന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ കേരള ക്രിക്കറ്റിൽ തന്നെ ക്രിക്കറ്റ് ടീമിൽ കളിച്ച് ട്വന്റി ട്വന്റി ടീമിലൊക്കെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന പല ആളുകളെയും ഇത്തവണത്തെ I P L സീസണിൽ ടീമുകൾ വാങ്ങിയിരുന്നില്ല എന്നുകൂടി ഇതിലെടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ സച്ചിന്റെ മകനായതുകൊണ്ടാണോ അദ്ദേഹത്തെ മുംബൈ ഇന്ത്യൻസ് വാങ്ങിയത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ആളുകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അർജുൻ ടെണ്ടുൽക്കറുടെ ഭാവി ഇനി എന്താകുമെന്നാണ് കായിക നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്.